إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وابتغ فيما آتاك الله الدار الآخرة ولا تنس نصيبك من الدنيا وأحسن كما أحسن الله إليك ولا تبغ الفساد في الأرض إن الله لا يحب المفسدين.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകാപരമായ ജീവിതവുമൊക്കെ മുഖവിലക്കെടുത്തുകൊണ്ട് സൂക്ഷ്മത പാലിച്ചും തഖ്വയുള്ളവരുമായി മാറണേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മിപ്പിക്കുകയാണ്.
മുഅ്മിനുകളുടെ ജീവിതത്തിലുണ്ടാകേണ്ട സദ്വിചാരങ്ങൾ, നല്ല വിചാരങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചത്. മറ്റുള്ളവരെക്കുറിച്ചുള്ള മോശമായ ധാരണകൾ വെച്ചു പുലർത്തുകയും അത്തരം വിചാരങ്ങൾ കൊണ്ടു നടക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ അമലുകളാണ് നഷ്ടപ്പെടുന്നത് എന്നത് നമ്മൾ ഓർമ്മിപ്പിച്ചു. ഊഹങ്ങൾ ഉപേക്ഷിക്കുകയും മാനഹാനി ഉണ്ടാക്കുന്ന വാക്കും പ്രവൃത്തികളുമൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നത് ഒരു മുഅ്മിനിൻ്റെ ബാധ്യതയാണ്. അതോടൊപ്പം തന്നെ ആളുകൾ തെറ്റിദ്ധരിക്കാനോ തെറ്റിദ്ധരിപ്പിക്കപ്പെടാനോ സാധ്യതയുള്ള മുഴുവൻ സാഹചര്യങ്ങളിൽ നിന്നും മുഅ്മിനുകൾ മാറി നിൽക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ് ഓർമ്മിപ്പിച്ചത്. ഇപ്പോഴത്തെ നമ്മുടെ സാമൂഹിക സാഹചര്യത്തിൽ പ്രത്യേകിച്ചും അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ പരലോക ജീവിതത്തിന് ഗുണം ചെയ്യും എന്നതിൽ സംശയമില്ല. ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. എല്ലായിടത്തും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമാണ്. സ്ഥാനാർത്ഥികളായി, ചിഹ്നങ്ങളായി, പ്രവർത്തകരായി അതിനൊക്കെ വേണ്ടിയുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളും ഈ രാജ്യത്തെ ഒരു പൗരൻ എന്ന നിലക്ക് അതിൻ്റേതായ ഭരണ സംവിധാനങ്ങളിൽ പങ്കാളികളാവുക എന്നത് സ്വാഭാവികമാണ്. മാത്രവുമല്ല, അത് നമ്മുടെ ഒരു ബാധ്യത കൂടിയാണ്. എല്ലാ സ്ഥാനാർത്ഥികളാവട്ടെ, സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇടപെടുന്നവരാവട്ടെ, എല്ലാവരും വിജയമാണ് ആഗ്രഹിക്കുന്നത്. പരാജയം ആരും ആഗ്രഹിക്കുന്നില്ല. പരാജയം ആളുകളെ ഭയപ്പെടുത്തുന്നതാണ്, ആളുകൾക്ക് അപമാനം നൽകുന്നതാണ്, മാനസികമായ സംഘർഷങ്ങൾ നൽകുന്നതാണ്, വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ആ നിലക്ക് എവിടെയായാലും, ഒരു തെരഞ്ഞെടുപ്പ് വേദി എന്നല്ല, ഏത് മേഖലയെടുത്താലും നമ്മളൊക്കെ തന്നെ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും വിജയം ലഭിക്കുക എന്നത് നമ്മുടെയൊക്കെ ഒരാഗ്രഹമാണ്. നമ്മളൊരു കൃഷി ചെയ്യാൻ ഇറങ്ങിയാൽ കൃഷിക്കാരൻ എന്താണ് മനസ്സിൽ കാണുക? ഈ കൃഷി നല്ല നിലക്കൊരു ഉൽപാദനവും വിളവും ഉണ്ടാകണം, വിജയകരമാകണം എന്നാഗ്രഹിക്കും. നമ്മളൊരു ബിസിനസ് രംഗത്താണ് പ്രവേശിച്ചത് എങ്കിൽ ആ കച്ചവടം, ബിസിനസ് വിജയകരമാകണം എന്നാഗ്രഹിക്കും. അതുപോലെ തന്നെ നമ്മളൊരു പരീക്ഷ എഴുതാനാണ് പോയതെങ്കിൽ ഇതിൽ വിജയിക്കണം എന്നാഗ്രഹിക്കും. വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ നമുക്കിടയിൽ നടക്കാറുണ്ട്. നമ്മുടെ ലോകം തന്നെ ഒരു മത്സരങ്ങളുടെ ലോകമാണ്. എവിടെ ഒരാൾ ഇടപെടുന്നുവോ ആ മത്സരത്തിലൊക്കെ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്.
അങ്ങനെ വിജയിച്ചാൽ എന്താണ് കിട്ടുക? നമുക്കറിയാം, നമ്മൾ ഇടപെടുന്ന മേഖലയിൽ വിജയിച്ചാൽ ആ മേഖല നമ്മൾ സുരക്ഷിതമായി, നമുക്കൊരു സുരക്ഷിതത്വം വിജയം പ്രദാനം ചെയ്യുന്നുണ്ട് എന്നതാണ്. അതിലൂടെ ഒരു സ്വസ്ഥത നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നതാണ്. മാത്രമല്ല, ഒരു വിജയത്തിൻ്റെ ഓരോ പടവുകളും കയറി പോകുമ്പോൾ നമുക്ക് പുരോഗതി ഉണ്ടാകുന്നു, കൂടുതൽ നന്മകൾ ഉണ്ടാകുന്നു. ആ രൂപത്തിലാണ് വിജയത്തെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ഒരു മുഅ്മിൻ എന്ന നിലക്ക് വിജയം ദുനിയാവിൽ മാത്രമല്ല, ആഖിറത്തിലെ വിജയവും വളരെ പ്രധാനമാണ്. ദുനിയാവിലെ വിജയത്തിന് വേണ്ടി നമ്മുടെ അധ്വാനം എത്രയാണ്, നമ്മുടെ സമയം എത്രയാണ് ചെലവഴിക്കുന്നത്, നമ്മുടെ പണം എത്രയാണ് ചെലവഴിക്കുന്നത്, നമ്മുടെ ആലോചനകളും ചിന്തകളും നമ്മുടെ സർഗാത്മക കഴിവുകളും ഒക്കെ എത്രയാണ് നമ്മൾ വിനിയോഗിക്കുന്നത്. അതുപോലെ പരലോകത്തെ വിജയത്തിനു വേണ്ടി ശാശ്വതമായി നിങ്ങൾക്ക് നിലനിൽക്കുന്ന വിജയം എന്ന് പരിചയപ്പെടുത്തിയ ഖുർആൻ പറഞ്ഞ ആ വിജയത്തിനു വേണ്ടി എത്ര സമയം, എത്ര പണം, എത്ര ആലോചനകൾ നമ്മൾ ചെലവഴിക്കുന്നുണ്ട് നമ്മൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ദുനിയാവിലെ എല്ലാ ഇടപെടലുകളും ഒരു ബഹുമത സമൂഹത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത് എന്നതിനാൽ ഒരു ബഹുസ്വര സമൂഹത്തിൻ്റെ ഒരു ഭരണഘടനയും സംവിധാനവും ഒക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ ദുനിയാവിൽ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാത്തിലും നമ്മൾ ഇടപെടേണ്ടി വരും. പക്ഷെ ദുനിയാവിനേക്കാളും പരലോകത്തെ പ്രാധാന്യത്തോടെ കാണുന്ന ഒരു സമീപനം മുഅ്മിനുകൾ എന്ന നിലക്ക് പ്രിയപ്പെട്ടവരെ നമ്മളിൽ ഉണ്ടാകണം. പരലോകത്തിൻ്റെ ഭാഗങ്ങളൊക്കെ നഷ്ടപ്പെടുത്തി ദുനിയാവിന് വേണ്ടി മാത്രം ജീവിച്ചതുകൊണ്ട് നമുക്കൊരു ഗുണവും ലഭിക്കുന്നില്ല എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വഹാബത്തിനോടൊപ്പം ഒരു ദിവസം മദീനയിലെ അങ്ങാടിയിലൂടെ നടന്നു പോവുകയാണ്. ആ നടന്നു പോകുന്ന സമയത്ത് അങ്ങാടിയുടെ ഒരു ഒഴിഞ്ഞ മൂലയിൽ ചപ്പുചവറുകളൊക്കെ കൂടിക്കിടക്കുന്ന ഒരു ഭാഗത്ത് ചെവിയൊക്കെ മുറിഞ്ഞുപോയ ഒരു ചത്ത ആടിനെ കാണുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചത്ത് കിടക്കുന്ന ആടിനെ നോക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഹാബത്തിനോട് ചോദിച്ചു, അയ്യുക്കും യുഹിബ്ബു അൻ യകൂന ഹാദാ ലഹു ബിദിർഹം, ഒരു ദിർഹം വില ഞാൻ ഈ ആടിന് പറയുന്നു, ആരാണ് ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്ന്, ആർക്കാണത് വേണ്ടത് എന്ന് ചോദിച്ചു റസൂലുള്ളാഹി. സഹാബികൾ പറഞ്ഞു, അതിന് ജീവനില്ലല്ലോ റസൂലേ, മാത്രമല്ല അത് ചീഞ്ഞളിഞ്ഞിട്ടുണ്ട്, അത് വൃത്തികേടായിട്ടുണ്ട്, ഒരു ഉപകാരവും ലഭിക്കാത്ത രൂപത്തിൽ അത് മലിനമായിട്ടുണ്ട് എന്ന് സഹാബികൾ പറഞ്ഞു. ആർക്കും വേണ്ട, എന്ത് ഗുണമാണത് കൊണ്ടുപോയിട്ട് എന്ന് സഹാബികൾ തിരിച്ചു ചോദിച്ചു. റസൂലുള്ളാഹി പറഞ്ഞു, ഫവല്ലാഹി ലദ്ദുന്യാ അഹ്വനു അലല്ലാഹി മിൻ ഹാദാ അലൈക്കും. ഈ ദുനിയാവുണ്ടല്ലോ, ഈ ദുനിയാവ് എന്ന് പറയുന്നത് ഈ ആടിന്റെ ഈ ചത്ത ശരീരം എത്രമാത്രം നിസ്സാരമായിട്ടാണോ നിങ്ങൾ കാണുന്നത്, അതിലുപരി ഈ ദുനിയാവ് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ നിസ്സാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ദുനിയാവ് എന്ന് പറയുന്നത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതക്രമത്തിന് വേണ്ടി നിശ്ചയിച്ച ഒരു ഇടമാണ് എന്നത് ശരിയാണ്. പക്ഷേ ദുനിയാവാണ് എല്ലാം, ഈ ദുനിയാവോടുകൂടി എല്ലാം തീർന്നു, ഈ ദുനിയാവിൽ നേടേണ്ടത് ഒക്കെ നേടി, അങ്ങനെ അയാൾ വിജയിച്ചു എന്ന് കരുതുന്നത് വിഡ്ഢിത്തമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിക്കുകയാണ്. സൂചിപ്പിച്ചത് പരലോകത്തേക്ക് നമുക്ക് വേണ്ട എന്തൊക്കെ കാര്യങ്ങൾ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ടോ? നമസ്കാരമാവാം, സാമ്പത്തിക ഇടപെടലുകളിലുള്ള നമ്മുടെ സമീപനമാവാം, ആളുകളോടുള്ള പെരുമാറ്റമാവാം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും കളവ് പറയലും പരദൂഷണവും ഏഷണി തുടങ്ങിയ സർവ്വതിനും പ്രചരണം കിട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ നിലക്ക് നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കാൻ ബാധ്യസ്ഥരാണ് എന്നതാണ് സൂചിപ്പിച്ചത്. അന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പങ്കെടുക്കേണ്ടതാണോ, പ്രചരണത്തിന് പോകേണ്ടതാണോ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇടപാടുകളിൽ നിന്നൊക്കെ വിട്ടുനിന്ന് നമ്മളൊരു ഏകാന്തവാസം, ഒരു സന്യാസ ജീവിതം നയിക്കണമെന്നാണോ? അത്തരമൊരു ജീവിതമല്ല. ഒരു ബഹുമത സമൂഹത്തിൽ, ഒരു ബഹുസ്വര സമൂഹത്തിൽ, ഇസ്ലാമിക ഭരണ വ്യവസ്ഥിതിയില്ലാത്ത ഒരു നാട്ടിൽ എങ്ങനെ നമ്മൾ ജീവിക്കണം എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ മുൻഗാമികൾ അങ്ങനെ ജീവിച്ച് മാതൃക കാണിച്ചിട്ടുണ്ട്. നമ്മുടെ മുൻകാല പണ്ഡിതന്മാരൊക്കെ നമ്മുടെ ഈ രാജ്യത്തും നാട്ടിലുമൊക്കെ ജീവിച്ച് നമുക്ക് മികച്ച മാതൃകകൾ സമ്മാനിച്ചിട്ടുമുണ്ട്. അത്തരം സമീപനങ്ങൾ നമ്മൾ സ്വീകരിക്കുക എന്നതാണ്. അല്ലാതെ ഇലക്ഷൻ മൊത്തം ഹറാമാണോ എന്ന് പറയലല്ല, വോട്ട് ചെയ്യൽ ശരിയല്ല എന്ന് പറയലല്ല, അത് ഞാനതിൽ പങ്കാളിയാവില്ല എന്ന് പറയലല്ല. അത് ശിർക്കും അതുപോലെ തന്നെ ഹറാമും വേണ്ടാത്തരങ്ങളും നിറഞ്ഞൊരു വേദിയാണ് എന്നതുകൊണ്ട് ഞാൻ അതിലൊന്നും പങ്കാളിയാവുകയില്ല എന്ന് പറഞ്ഞ് പ്രതിജ്ഞയെടുക്കലല്ല. എന്താണ് ചെയ്യേണ്ടത്? സാധ്യമായ രൂപത്തിൽ ഹലാലായ മാർഗത്തിലൊക്കെ അതിലിടപെട്ട് തിന്മകൾ വരാതെ നമ്മൾ ജാഗ്രത പാലിക്കുക എന്നതാണ്. തിന്മകൾ വരാതിരിക്കാനുള്ള ജാഗ്രത അതൊരു രാഷ്ട്രീയ മേഖലയിൽ ഇടപെടുമ്പോൾ മാത്രമല്ലല്ലോ, ഇസ്ലാമിൻ്റെ ഒരു പൊതു തത്വമാണത്. തിന്മകളും അതുപോലത്തെ പിന്നെ മോശമായ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കുക എന്നത്. ഞാൻ സൂചിപ്പിച്ചത് ദുനിയാവിൻ്റെ വിഭവങ്ങൾ നമുക്ക് സ്വീകരിക്കാം, പരലോകത്തേക്കുള്ള വിഭവങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഖുർആൻ അത് സൂറത്തുൽ ഖസസിലെ 77-ാമത്തെ ആയത്തിലൂടെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ, ഓരോരുത്തർക്കും ഓരോ ജീവിതക്രമം നൽകിയിട്ടുണ്ടാവും. ഒരാൾക്ക് നൽകിയതുപോലെയല്ല മറ്റൊരാൾക്ക് നൽകിയിട്ടുണ്ടാകും. ഓരോരുത്തർക്കും ചില മേഖലകളിൽ മേന്മകൾ നൽകിയിട്ടുണ്ടാവും, ചില കഴിവുകൾ അധികം കൊടുത്തിട്ടുണ്ടാവും, ചില ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതകൾ വേറെ കൊടുത്തിട്ടുണ്ടാവും. എല്ലാവർക്കും ഒരേപോലെ ആവില്ല. പക്ഷെ അള്ളാഹ് ഏത് മേഖലയിലാണ് ഓരോരുത്തർക്കും കൊടുത്തിട്ടുള്ളത് അതുപയോഗിച്ച് ആ നൽകിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നീ പരലോകത്ത് നേടുക എന്നാണ്. പരലോകത്ത് നമ്മൾ കരസ്ഥാക്കണം.
ഒരാൾക്ക് സാമ്പത്തിക മേഖലയിൽ അഭിവൃദ്ധി കൊടുത്തു, അയാളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അയാൾക്ക് പരലോകം കരസ്ഥമാക്കാം. ഒരാൾക്ക് അറിവ് കൊടുത്തു, വിജ്ഞാനം കൊടുത്തു, അയാളെ സംബന്ധിച്ചിടത്തോളം ആ മേഖലയിൽ അത് ഉപയോഗപ്പെടുത്തി പരലോകം സമ്പാദിക്കാം. ഒരാൾക്ക് ആരോഗ്യമാണ് കൊടുത്തത്, ദീനീ രംഗത്തും ഇസ്ലാമിക പ്രബോധന പ്രവർത്തന രംഗത്തുമൊക്കെ നന്മകൾ ചെയ്ത് സേവനം ചെയ്ത് ആളുകൾക്ക് സഹായം ചെയ്ത് അയാളുടെ ആരോഗ്യത്തെ സമർപ്പിച്ചുകൊണ്ട് അയാൾക്ക് എന്ത് ചെയ്യാം? സ്വർഗം കരസ്ഥമാക്കാം, പരലോകം നേടാം എന്ന് ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, വലാ തൻസ നസീബക മിനദ് ദുനിയ എന്ന് വിചാരിച്ച് ആഖിറത്തിന് വേണ്ടിയാണ് പണിയെടുക്കുന്നതെങ്കിലും ദുനിയാവിന്റെ വിഹിതങ്ങൾ, ദുനിയാവിന്റെ വിഭവങ്ങൾ, ദുനിയാവിൽ നിനക്ക് അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ, ദുനിയാവിൽ നിനക്ക് ഇടപെടാനുള്ള മേഖലകൾ, അതൊന്നും നീ നഷ്ടപ്പെടുത്തേണ്ടതില്ല എന്ന് ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, നിനക്ക് അള്ളാഹ് എന്തൊക്കെ നന്മകളാണോ ചെയ്തു തന്നത് അതുപോലെ നീ ആളുകൾക്ക് നന്മ ചെയ്യുക. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർളി, ഭൂമിയിൽ നിന്നെ കൊണ്ടൊരു കുഴപ്പമുണ്ടാകരുത്, ഭൂമിയിൽ നാട്ടിൽ ഒരു കുഴപ്പത്തിനും നീ മുതിരാൻ പാടില്ല. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, അള്ളാഹു ഒരിക്കലും കുഴപ്പമുണ്ടാക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഖുർആൻ ആ ആയത്ത് അവസാനിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് വലിയ പാഠമാണ് ഇതിലുള്ളത്. നമ്മൾ ദുനിയാവിൽ ഇടപെടുന്നതിനെ ഇസ്ലാം നിരാകരിച്ചിട്ടില്ല. പക്ഷേ അവിടെ നമ്മുടെ പരലോകം നഷ്ടപ്പെടാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, ഒരുപാട് സാധ്യതകളുണ്ട്. അവിടെ നമ്മൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എന്നാൽ പരലോകത്തിന് വേണ്ടി തന്നെ മുഴുകി ദുനിയാവിൻ്റെ എല്ലാത്തിൽ നിന്നും മാറി നിന്ന് ഒരു സന്യാസ ജീവിതം ജീവിക്കാൻ അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അവിടെ റസൂലാണ് നമുക്ക് മാതൃക എന്നതാണ് സൂചിപ്പിച്ചത്. ആത്യന്തികമായ വിജയം എന്ന് പറയുന്നത് ദുനിയാവിലെ കേവല വിജയമല്ല എന്നതാണ്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വിജയം എന്ന് പറയുന്നത് ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ഖുർആൻ പറഞ്ഞു, ഒരാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ്, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതാണ് ഫഖദ് ഫാസ്, യഥാർത്ഥത്തിലുള്ള വിജയമെന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ നിലക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക, നന്മകൾ നഷ്ടപ്പെടുത്താതിരിക്കുക, തിന്മയുടെ വഴി സ്വീകരിക്കാതിരിക്കുക എന്നതാണ്. നമുക്ക് എവിടെ ഇടപെടാം, പക്ഷേ ചില അതിർത്തികൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്, ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചില ഇടങ്ങളിൽ പരിധികളുണ്ട്. അത് കൃത്യമായി നമ്മൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഏത് സാഹചര്യത്തിലും ഇടപെടേണ്ടത് എന്നതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. നമ്മുടെ എതിരാളിയാണ്, നമ്മുടെ സംഘടനയല്ല, നമ്മുടെ പാർട്ടിയല്ല, നമ്മുടെ ആശയ ആദർശങ്ങളല്ല. അതുപോലെ തന്നെ വിജയത്തിന് വേണ്ടിയുള്ള എന്ത് മാർഗവും ഹീനമാർഗവും സ്വീകരിക്കുന്നത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ശരിയായ വഴിയല്ല എന്നതാണ്. എതിരാളിയാണ്, അയാളെ പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ അയാളെ പരാജയപ്പെടുത്താൻ എല്ലാ തിന്മയുടെ വഴികളും എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തിന്മ എപ്പോഴും തിന്മയാണ് എന്ന ഒരു ബേസിക് കൺസെപ്റ്റ് ഇസ്ലാമിനുണ്ടല്ലോ. അത് മുറുകെ പിടിക്കാൻ നമ്മൾ എല്ലായിടത്തും ബാധ്യസ്ഥരാണ്. നാവ് കൊണ്ടുണ്ടാകുന്ന കുറ്റങ്ങൾ, അതുപോലെ തന്നെ കുറവുകൾ, ഏഷണി, പരദൂഷണം, നാശത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും പ്രാർത്ഥനയും, ഇതൊക്കെ നമ്മുടെ നാവ് കൊണ്ടുണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളാണ്. അതൊക്കെ ഒരു മുഅ്മിൻ എന്ന നിലക്ക് ഏത് സാഹചര്യത്തിലും പാലിക്കേണ്ടതുണ്ട് എന്നതാണ്. ഒരു മനുഷ്യന്റെ അഭിമാനം എന്ന് പറയുന്നത് ഇസ്ലാം വലിയ പവിത്രമായി കാണുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചു, ഒരാളുടെ നിലപാടുകളെ നമുക്ക് വിമർശിക്കാം, ഒരാളുടെ ആശയത്തെ അതിൽ പിഴവുണ്ടെങ്കിൽ നമുക്ക് വിമർശിക്കാം, നസീഹത്തോടു കൂടി അതിനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാം, അത് ഒരു ചർച്ചയാക്കാം. ഒരാളൊരു വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് എന്തുകൊണ്ട് നടപ്പിലായില്ല എന്ന് ചോദ്യം ചെയ്യാം. അതൊക്കെ അതിൻ്റെ വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ്. നന്മയോടുകൂടി സതുദ്ദേശപരമായി അത് നിർവഹിക്കാം. അത് ഓരോ സാഹചര്യം വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഗൗരവം കൂടുമെന്ന നിലക്ക് അത് ചർച്ചക്കെടുക്കാം. പക്ഷേ അത് മുഖേന ഒരാളുടെ വ്യക്തിപരമായ സ്വഭാവത്തെക്കുറിച്ചോ അയാളുടെ കുടുംബത്തെക്കുറിച്ചോ അയാളുടെ ജീവിതത്തെ ചൊഴിഞ്ഞന്വേഷിച്ചുകൊണ്ട് മോശമായി ആളുകളെ പരിചയപ്പെടുത്തുന്നതൊന്നും ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഒരാളുടെ അഭിമാനം അത് ഗൗരവത്തിലാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പക്ഷേ ഒരു ഹദീസ് കാണാൻ പറ്റും, ഒരാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കപ്പെട്ടാൽ അയാൾ ചെയ്യുന്നത് വലിയ കുറ്റമാണ്. ആ കുറ്റം റസൂലുള്ളാഹി ഉപമിച്ചത് എങ്ങനെയാണെന്നറിയാം? അയ്യൻകിഹ റജുലു ഉമ്മഹു എന്നാണ്. ഒരാൾ അയാളുടെ മാതാവിനെ, ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ മറ്റൊരാളുടെ അഭിമാനത്തെ ഓറലേൽപ്പിക്കുന്ന വിഷയവുമായി ബന്ധിപ്പിച്ച് സംസാരിച്ചത്. ചെറിയൊരു കാര്യമില്ലല്ലോ, എത്ര വലിയ ഗൗരവമുള്ള വിഷയമാണ്, എത്ര മ്ലേച്ഛമാണ്, ആരും വെറുക്കപ്പെടുകയും ആരും ആഗ്രഹിക്കുകയും ചെയ്യാത്ത ഒരു കാര്യമാണ് റസൂലുള്ളാഹി പറഞ്ഞത്. അത് ആ വിഷയത്തിന്റെ ഗൗരവം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, ഭരണത്തെക്കുറിച്ചാവട്ടെ, ഒരു നേതാവിനെ കുറിച്ചാവട്ടെ, ഒരു അമീറിനെ കുറിച്ചാവട്ടെ, അയാളുടെ ദൗത്യത്തെക്കുറിച്ചാവട്ടെ, ഒരു ഭരണം നടക്കുന്ന സ്ഥലത്തെ പ്രജകളുടെ ജീവിതം എങ്ങനെയാവണം എന്നതിനെക്കുറിച്ചൊക്കെ ഇസ്ലാം കൃത്യമായ നിലപാടുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ നാട്ടിലും അവിടുത്തെ മുസ്ലിമിൻ്റെ ജീവിതം ഏതൊക്കെ സാഹചര്യങ്ങളിലാണെങ്കിലും എങ്ങനെയാകണമെന്ന് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട് എന്നതാണ്. നേതാവിനെ പറ്റി അയാൾ നല്ല ഗുണമുള്ളവനാവണം, വിനയമുള്ളവനാവണം, അയാൾക്ക് നീതി നടപ്പിലാക്കാൻ കഴിയണം എന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ സ്ഥാനാർത്ഥികൾ എന്ന നിലക്ക് ഓരോ വാർഡിലും ബ്ലോക്കിലും ജില്ലാ പഞ്ചായത്തിലൊക്കെ ആണെങ്കിലും അയാൾ നമ്മുടെ നേതാവായി വരാൻ പോവാണ്. ആളുകൾ അയാളെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ അയാൾ പിന്നെ തോന്നിയ മാതിരി ഭരിക്കാൻ പറ്റില്ല. അയാൾ വിനയത്തോടു കൂടി പെരുമാറാൻ കഴിയണം. ആളുകൾക്ക് നീതി നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അവിടെ ജാതി നോക്കി, മതം നോക്കി, വർഗം നോക്കി, വർണ്ണം നോക്കി, വർഗീയത നോക്കി അത്തരത്തിലുള്ള കാറ്റഗറി വെച്ചിട്ടുള്ള ഒരു സമീപനം അയാളുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. ഇതൊക്കെ ഇസ്ലാം ഒരു അമീറിന്, ഒരു നേതാവിന് നൽകുന്ന കർശനമായ നിർദ്ദേശങ്ങളാണ് എന്നതാണ്. ഇന്നല്ലാഹു യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. എല്ലാ മനുഷ്യരും ഇത് പാലിക്കേണ്ടതാണ്. പക്ഷേ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഈ വിഷയത്തിൽ, അദിലിന്റെ വിഷയത്തിൽ നന്മ, അത് അതിന്റെ വികസന പദ്ധതികളൊക്കെ ആവട്ടെ, എന്തൊക്കെ നന്മയുണ്ടോ അതിലൊക്കെ അള്ളാഹു മനുഷ്യരോട് അതാണ് കൽപ്പിച്ചിട്ടുള്ളത്. അമീർമാർക്ക്, നേതാക്കന്മാർക്ക് അതിന് ഉത്തരവാദിത്വം കൂടും എന്നതാണ്.
ഇനി ഒരു നേതാവായ ഒരു മനുഷ്യൻ അയാൾ നീതിയോടുകൂടി നന്മയോടുകൂടിയാണ് ഇവിടെ ജീവിച്ച് മരിച്ചു പോയത് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം എന്ത് തൗഫീഖാണ് അള്ളാഹ് നൽകുക, എന്ത് സൗഭാഗ്യമാണ് അയാൾക്ക് നൽകുക, പരലോകത്ത് അയാൾക്ക് എന്ത് ദർജയാണുള്ളത്. യുളില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി ലാ ളില്ല ഇല്ലാ ളില്ലിഹി. ഒരാൾക്കും തണൽ ലഭിക്കാത്ത, ഒരാശ്രയം ലഭിക്കാത്ത പരലോകത്ത് ഒരു നീതിമാനായ ഭരണാധികാരിക്ക്, ഭരണം നിർവഹിച്ച ഒരു മനുഷ്യനെ അള്ളാഹുവിൻ്റെ അർശിന്റെ തണലിട്ട് കൊടുക്കുന്നുള്ളതാണ്. അത്ര മാന്യതയുള്ളൊരു പദവിയാണത്, വലിയ ദർജകൾ കിട്ടാനുള്ള ഒരു പദവിയാണത്. അതോടൊപ്പം തന്നെ വളരെ ഗൗരവത്തിൽ കാണേണ്ട ഒരു മേഖല കൂടിയാണത്. ആരാണ് ഉത്തമ നേതാവ്? ഉത്തമ നേതാവിൻ്റെ ഒരു ഗുണം റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. ചീത്ത നേതാവ് ആരാണ്? ഒരു ചീത്ത നേതാവിൻ്റെ പോരായ്മകൾ എന്താണ് എന്ന് റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ള പറഞ്ഞു, ഖിയാറു അഇമ്മത്തിക്കുമുല്ലദീന തുഹിബ്ബൂനഹും വയുഹിബ്ബൂനകും. നമ്മളെ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിൽ കാണാം, നിങ്ങളെ അറിയുന്ന, നിങ്ങളറിയുന്ന, നിങ്ങൾക്ക് വേണ്ടി നന്മ ആഗ്രഹിക്കുന്ന, ഇതൊക്കെ റസൂലുള്ള വളരെ കാലം മുന്നേ പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ള പറഞ്ഞു, നല്ല നേതാവ്, അത് നല്ല നേതാവിൻ്റെ ഗുണമാണ്, അതുണ്ടാകണമെന്നത് തന്നെയാണ് റസൂലുള്ള പറഞ്ഞത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരും നിങ്ങളെ ഇഷ്ടപ്പെടുന്നവരും എന്നതാണ് അയാളുടെ ക്വാളിറ്റി എന്നാണ്. തുഹിബ്ബൂനഹും വയുഹിബ്ബൂനകും, അയാൾക്ക് നിങ്ങളയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ തന്നെ നിങ്ങൾ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുറമെ വന്നിട്ട് നമ്മളോട് ഭയങ്കര കൈയാട്ടി ചിരിച്ച് നല്ല ഇഷ്ടമാണെന്നൊക്കെ കാട്ടിക്കൂട്ടി പോകുന്നവരുണ്ടാവും. അതൊരു കപടതയാണ്, മുനാഫിക്കുകളുടെ ലക്ഷണമാണ്. പക്ഷേ ആത്മാർത്ഥമായി സേവനം ചെയ്യാനും ജനങ്ങളോട് സ്നേഹമുള്ളവരും അതിനുവേണ്ടി പ്രവർത്തിക്കാമെന്ന ഇഷ്ടത്തോടുകൂടി വരുന്ന ആളുകളുണ്ടാവും. അവർക്ക് നമ്മളെ ഇഷ്ടമാണ്. മാത്രമല്ല, വയുസല്ലൂന അലൈക്കും വതുസല്ലൂന അലൈഹിം, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അയാളുടെ നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അതുപോലെ അയാൾ നിങ്ങളുടെ നന്മക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നതാണ്. ഒരു നല്ല നേതാവിനെ ഇസ്ലാം പരിചയപ്പെടുത്താണ്, ഒരു നേതാവിൻ്റെ ഗുണത്തെ ഇസ്ലാം പരിചയപ്പെടുത്താണ്. ഇയാളാണ് ശ്രേഷ്ഠമായ ഭരണാധികാരി എന്ന് പഠിപ്പിക്കുന്നു. ഇനി വശിറാറു അയിമ്മത്തിക്കുമുല്ലദീന തുബ്ഗിദൂനഹും വയുബ്ഗിദൂനക്കും. റസൂൽ പറഞ്ഞു, നിങ്ങൾ വെറുക്കുന്നവർ, അതുപോലെ തന്നെ നിങ്ങളെ വെറുക്കുക. ഒരുപാട് കാരണങ്ങളുണ്ടാവും, മനസ്സിലൊരു അനിഷ്ടം ഉണ്ടാകുക, അതിനൊരുപാട് കൃത്യമായ കാരണങ്ങളുണ്ടാവും. അതേസമയം അയാളും എന്താണ്, അയാളും നമ്മളെ വെറുപ്പോട് കൂടിയാണ് കാണുന്നത്. അങ്ങനത്തെ ഭരണാധികാരികളുണ്ടാവും. ഒരു വിഭാഗത്തോടാവാം, ഒരു സമൂഹത്തോടാവാം, ഒരു വ്യക്തിയോടാവാം, അങ്ങനെയുള്ള വെറുപ്പോട് കൂടി കാണുന്ന ആളുകൾ അത് ചീത്ത നേതാക്കന്മാരുടെ ഗുണമായാണ് പരിചയപ്പെടുത്തുന്നത്. വതൽ അനൂനഹും വയൽ അനൂനക്കും, അവരുടെ സ്വഭാവം എന്താണ്? നിങ്ങൾ അവർക്ക് വേണ്ടി ശാപ പ്രാർത്ഥനകൾ ചൊരിഞ്ഞു പോകും, ശപിച്ചു പോകും. അതുപോലെ തന്നെ അയാളുടെ സ്വഭാവം എന്താണ്? അയാളും ഈ ജനങ്ങളെന്തെങ്ങനെ എന്ന് പറഞ്ഞ് ശപിക്കുന്ന ഒരു സ്വഭാവം അയാൾ കാണിക്കുന്നതാണ്. ഇത് നികൃഷ്ടമായ അല്ലെങ്കിൽ നീചമായ ഭരണാധികാരികളുടെ ഗുണമായാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നതാണ്. ആ നിലക്ക് ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഓരോ രംഗത്തും ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവർ അവരുടെ സ്വഭാവ മഹിമകൾ നന്നാക്കുകയും സതുദ്ദേശപരമായി ഇടപെടുകയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ്. കുറേ വാഗ്ദാനങ്ങൾ നൽകി, കുറേ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആളുകൾ അയാളുടെ വാക്കിൽ വിശ്വസിച്ചു, അയാളുടെ പ്രകടന പത്രികയിൽ വിശ്വസിച്ചു, അയാൾ കൊടുത്ത വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ചു, അങ്ങനെ അയാളെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു. എന്നിട്ട് അയാൾ പ്രജകളോട് വഞ്ചന കാണിച്ചാൽ എന്താണ് അയാളുടെ അവസ്ഥ? വഹുവ ഗാശുൻ ലിറഇയ്യതിഹി ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അധികാരം ഏൽപ്പിക്കപ്പെട്ടിട്ട് ജനങ്ങളെ ഒരാൾ വഞ്ചിച്ചാൽ, മരണപ്പെട്ടാൽ അയാൾക്ക് അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കുമെന്നാണ് പറഞ്ഞത്. സ്വർഗമൊക്കെ ഒഴിവാക്കിയിട്ട് ആളുകളെ പറ്റിച്ച് ദുനിയാവിൽ എന്ത് നേടിയിട്ടെന്താണ് എന്ന് നമ്മൾ ആലോചിക്കണം. എന്നാൽ ഈ രംഗത്ത് വലിയ പ്രയാസമാണ്. ഒരു സ്ഥാനാർത്ഥിയാവുക, ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുക, ഏൽപ്പിക്കപ്പെടുക എന്ന് പറയുന്നത് ചെറിയ സംഗതിയല്ല. പുറമെ നിന്ന് വിമർശിക്കുന്ന പോലെയല്ല. അതിന് കഠിനാധ്വാനമുണ്ട്, ഒരുപാട് സമയം മാറ്റിവെക്കേണ്ടതുണ്ട്, വലിയ പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടതുണ്ട്, നല്ല മനക്കരുത്തോടു കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ആ നിലക്ക് ആ വ്യക്തി സഹിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള പ്രതിഫലം എന്ന് പറഞ്ഞാൽ എന്താണ്? നീതിയോടുകൂടി അവിടെ നിർവഹിക്കാൻ പറ്റിയാൽ അള്ളാഹു അർശിന്റെ തണലിട്ട് കൊടുക്കുന്നതാണ്. ഇതൊരു മുഅ്മിന് ലഭിക്കുന്ന മഹാസൗഭാഗ്യമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. നമ്മുടെ ഇന്ത്യ പോലത്തെ രാജ്യത്ത് നമുക്ക് ഇവിടെ ഒരു ഭരണഘടനയുണ്ട്, അതനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ജനാധിപത്യ പ്രക്രിയയാണ് ഇവിടെ, സ്വാതന്ത്ര്യമുണ്ട്, എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. അവിടെ ഒരു മുസ്ലിമിന് സാമൂഹ്യ സേവനം, രാഷ്ട്രീയ സേവനം, ഇവിടുത്തെ മറ്റുള്ള പ്രവർത്തനങ്ങൾ, ഇതിലൊക്കെ ഇടപെടാനുള്ള സൗകര്യം ഈ ഗവൺമെന്റ് നൽകുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തുകയും മാതൃകയായി, മികച്ച മാതൃകയായി ഈ നീതിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിച്ചാൽ അള്ളാഹുവിൻ്റെ വലിയ തൗഫീക്ക് ആ വ്യക്തിയിലുണ്ടാകും, ആ ഉമ്മത്തിലുണ്ടാകും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് ഖൈറും അതുപോലെ തന്നെ നല്ല വികസനവും നന്മയുമൊക്കെ നമ്മുടെ നാടിന് പ്രദാനം ചെയ്യാൻ അവർക്കും അതനുഭവിക്കാൻ ഈ സമൂഹത്തിനുമൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സമകാലിക സാഹചര്യത്തിൽ ഒരു മുഅ്മിൻ എന്ന നിലക്ക് വിശ്വാസികളിൽ ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഓർമ്മിപ്പിച്ചത്. സഹോദരങ്ങളെ, നമ്മുടെ തൊട്ട അടുത്ത ജില്ലകളിലൊക്കെ കനത്ത മഴയും അതുപോലെ തന്നെ ചുഴലിക്കാറ്റിൻ്റെയും ഒക്കെ സാധ്യതകൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
നമ്മുടെ തൊട്ടടുത്ത രാജ്യങ്ങളുടെ ചില ഭാഗങ്ങളിലൊക്കെ ഇതിൻ്റെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സ്റ്റേറ്റിന് പുറത്തും ഇതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വാർത്തകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെയും നമ്മുടെ നാടിനെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവരൊക്കെ അവർക്കൊക്കെ അള്ളാഹു ആശ്വാസം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇങ്ങനെ കാറ്റും മഴയുമൊക്കെ ശക്തമാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതിലെ ഖൈർ ചോദിക്കാനും അതിൻ്റെ ഷർറിൽ നിന്നൊക്കെ കാവൽ തേടാനും നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വ അഊദു ബിക മിൻ ശർരിഹ എന്നൊരു പ്രാർത്ഥന ഹദീസിൽ കാണാൻ കഴിയും. ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഇതിൽ വളരെ ലളിതമായ ഒരു പ്രാർത്ഥന ഇതാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ, അല്ലാഹുവേ അതിലെ എല്ലാ നന്മകളും, അള്ളാഹു ആണല്ലോ കാറ്റിനെ അയക്കുന്നത്, അതിലെ നന്മകളൊക്കെ പടച്ചോനെ നീ ഞങ്ങൾക്ക് തരണേ. വ അഊദു ബിക മിൻ ശർരിഹ, പടച്ചോനെ ഇതിൻ്റെ ഷർറിൽ നിന്നൊക്കെ ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ എന്ന പ്രാർത്ഥന എല്ലാവരും അത് ഒഴിപോലെയൊക്കെ പ്രാർത്ഥിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളെയും റഹ്മാനും റഹീമുമായ നാഥ നീ വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അറിഞ്ഞുകൊണ്ടോ അറിയാതെയൊക്കെ വന്നുപോകുന്ന മാനുഷികമായ തെറ്റുകുറ്റങ്ങളെ റഹ്മാനും റഹീമുമായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. എല്ലാ രംഗത്തും ഇടപെടുമ്പോഴും ദുനിയാവിൻ്റെ എല്ലാ വിവിധ രംഗത്തൊക്കെ നമ്മൾ സജീവമാകുമ്പോഴും പടച്ചോനെ ആഖിറത്തിനെ മറന്നുപോകുന്ന ഒരു സാഹചര്യം ഞങ്ങൾക്ക് നീ നൽകി ഞങ്ങളെ നീ പ്രയാസപ്പെടുത്തരുത് റഹ്മാനെ. എല്ലാ രംഗത്തും അള്ളാഹുവെ നിന്നെക്കുറിച്ച് ഓർക്കുവാനും നിന്റെ ദീനിനെക്കുറിച്ച് ഓർക്കുവാനും നന്മ പ്രചരിപ്പിച്ച് അതിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാനുമുള്ള തൗഫീക്ക് ഞങ്ങൾക്കൊക്കെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. സമകാലിക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ഭരണാധികാരികളെ നീ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. നന്മയും വികസനവും ലഭ്യമാക്കി ഈ നാടിനെ പൂർവോപരി ശക്തിപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ, നന്മകളിൽ പങ്കാളികളാകാനും ഒക്കെയുള്ള അവസരം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹു ഈ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിലൊക്കെ പ്രയാസപ്പെടുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്. മുസ്ലിമായതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെയും അവരെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, അവകാശങ്ങൾക്ക് വേണ്ടി, ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയൊക്കെ പോരാടിക്കൊണ്ടിരിക്കുന്ന വിവിധ സ്ഥലങ്ങളിലെ സഹോദരങ്ങളുണ്ട്. ഡൽഹിയിലും അതുപോലെ തന്നെ പഞ്ചാബിലുമൊക്കെ ബന്ധപ്പെട്ട കർഷക സമരങ്ങളുണ്ട്. കർഷക വൃത്തിയും കൃഷിയുമൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ബേസാണ്. നമ്മുടെ സപ്പോർട്ട്, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അവർക്കുണ്ടാകണം. അള്ളാഹുവെ, അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നവർക്ക് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ആവശ്യമായ പോരാട്ടങ്ങളിൽ നീ കരുത്ത് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹു, എല്ലാവിധ ഫിത്തനകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും അള്ളാഹു ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ നാടിനെയും ഈ രാജ്യത്തെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പഠനത്തിലും ഞങ്ങളുടെ പരീക്ഷകളിലും ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലും ഞങ്ങളുടെ കച്ചവടത്തിലുമൊക്കെ നീ ധാരാളം ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ധാരാളം സതുദ്ദേശങ്ങളോടെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നാഥ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണമേ റഹ്മാനെ. ഞങ്ങൾക്ക് ഉത്തരം നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, മരണപ്പെട്ടുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്. അള്ളാഹുവെ, മഗ്ഫിറത്തും മർഹമത്തും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അവരുടെ ഖബർ ജീവിതം നീ വെളിച്ചവും വിശാലവുമാക്കി കൊടുക്കണ റഹ്മാനെ. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أنت ولينا في الدنيا والآخرة، توفنا مسلمين وألحقنا بالصالحين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.